വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ താരമാണ് DJ Sibin. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തിരിച്ചടിയാണ് സിബിന് ഷോയിലുണ്ടായത്. ജയിൽ നോമിനേഷനിടെ ജാസ്മിന്റെ പ്രകോപനത്തിൽ വീണ സിബിൻ ജാസ്മിന് നേരെ മോശമായ ആംഗ്യം കാണിച്ചതോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പിന്നാലെ തന്നെ സിബിൻ ജാസ്മിനോട് ക്ഷമയും ചോദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അവതാരകനായ മോഹൻലാൽ നേരിട്ടിടപെട്ട് ആ വിഷയത്തിൽ സിബിനിൽ നിന്നും വിശദീകരണം തേടിയിരുന്നു. സിബിനുള്ള പണിഷ്മെന്റ് എന്ന നിലയിൽ അടുത്തയാഴ്ച സിബിനെ നേരിട്ട് നോമിനേഷനിലിടുകയും പവർ റൂമിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ വലിയ നിരാശയിലായിരുന്നു സിബിൻ. ഇതോടെ സിബിൻ ഒതുങ്ങിപ്പോയെന്ന നിലയ്ക്കുള്ള ചർച്ചകളും ആരാധകർക്കിടയിലുണ്ടായിരുന്നു. അതിനിടയിൽ ഇപ്പോഴിതാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പുതിയ പ്രമോ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് ടീം. പൊട്ടിക്കരയുന്ന സിബിനാണ് പ്രമോയിൽ കാണുന്നത്. എഴുന്നേൽക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന പൂജയും പ്രമോയിലുണ്ട്. പൂജയ്ക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര പെയിനാണ് എന്ന് ഋഷി ക്യാമറ നോക്കി പറയുന്ന രംഗങ്ങളോടെയാണ് പ്രമോ വീഡിയോ തുടങ്ങുന്നത്. ഇതിൽ പൂജ കിടന്നിടത്ത് നിന്ന് കരയുന്നതും ശരണ്യ പൂജയെ ആശ്വസിപ്പിക്കുന്നതും കാണാം. പെട്ടെന്ന് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ വന്ന് പൂജയെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതിന് പിന്നാലെയാണ് സിബിൻ പ്രധാന വാതിലിനടുത്തിരുന്ന് പൊട്ടിക്കരയുന്നത് കാണുന്നത്. എന്ത് വേണമെങ്കിലും ഫേസ് ചെയ്യാൻ റെഡിയാണ്, എന്നെ പുറത്തു കൊണ്ടുപോകൂ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൂപ്പി പൊട്ടിക്കരയുകയാണ് സിബിൻ. ഇതിന് പിന്നാലെ കൺഫെഷൻ റൂമിൽ വെച്ച് ഇതുവരെ അനുഭവിച്ച എല്ലാ വേദനകളും ബാഡ് ട്രോമാസും തനിക്ക് തിരിച്ചു വരികയാണെന്നും സിബിൻ പറയുന്നത് കാണാം. അതേസമയം പുതിയ പ്രമോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. സിബിൻ ക്വിറ്റ് ചെയ്തു എന്നാണ് പലർക്കും അറിയേണ്ടത്. മാത്രമല്ല ഡിസ്കിന് പ്രശ്നമുള്ളത് കൊണ്ട് എഴുന്നേക്കാൻ പോലും കഴിയാത്ത പൂജയ്ക്ക് രണ്ടാഴ്ചത്തെ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണെന്നും പൂജ പുറത്തു പോകുമെന്നും പറയുന്നുണ്ട്. അതിനിടയിൽ നടിയും സിബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമായ ആര്യ ബഡായി ഇക്കാര്യത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. പലരും സിബിൻ ക്വിറ്റ് ചെയ്തു എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടെന്നും തങ്ങളും ആശങ്കയിലുമാണെന്നാണ് ആര്യ പറയുന്നത്. ഞങ്ങളും തകർന്നിരിക്കുകയാണ്, ഞങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾ അറിയില്ല, അവൻ ക്വിറ്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്തെന്ന് മനസ്സിലാക്കാൻ നാളത്തെ ലൈവിനായി കാത്തിരിക്കുകയാണ്. അവന് മാനസികാരോഗ്യം തിരിച്ചു കിട്ടാൻ പ്രതീക്ഷിക്കാമെന്നാണ് ആര്യ കുറിച്ചത്. അതേസമയം ജാസ്മിനുമായുള്ള പ്രശ്നത്തിന് ശേഷം വലിയ വിഷമത്തിലാണ് സിബിനെ കാണുന്നത്. മാത്രമല്ല വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് ആ സംഭവം നെഗറ്റീവായി എന്ന് പറയുക കൂടി ചെയ്തതോടെ സിബിൻ ആകെ തകർന്ന മട്ടായിരുന്നു. ഒരു യഥാർത്ഥ ബിഗ് ബോസ് മെറ്റീരിയൽ എന്നാണ് സിബിനെ കുറിച്ച് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടത്. കയറിയ രണ്ടാം ദിവസം മുതൽ ഹൗസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സിബിന് സാധിച്ചിരുന്നു. വാക്ചാതുര്യവും ഗെയിം മനസ്സിലാക്കി ശത്രുപക്ഷത്തുള്ള മത്സരാർത്ഥികളെ കൃത്യമായി തളർത്താനുള്ള തന്ത്രവുമെല്ലാം സിബിനുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ജാസ്മിനുമായി കഴിഞ്ഞ ദിവസം നടന്ന സംഭവം സിബിനെ തളർത്തുകയായിരുന്നു. ഒരുപക്ഷെ ഷോ ക്വിറ്റ് ചെയ്തില്ലെങ്കിൽ ഈ സീസണിന്റെ കപ്പുയർത്താൻ വരെ ശേഷിയുള്ള മത്സരാർത്ഥിയാണ് സിബിൻ എന്ന് വരെ ആരാധകർ പ്രവചിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.